ഇന്നോവ സ്കൂട്ടറിലിടിച്ച് ഗ്രാമപഞ്ചായത്ത് അംഗത്തിന് പരിക്ക് ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാടകം നസീമ പാലശ്ശേരിക്കാണ് പരിക്കേറ്റത് ഇന്ന് രാവിലെ ഒൻപത് മുപ്പതോടെയാണ് സംഭവം ഇടിവണ്ണ മുസ്ലിം പള്ളിക്ക് സമീപമുള്ള വളവിലാണ് അപകടം നിർത്താതെ പോയ ഇന്നോവ കാർ നിലമ്പൂർ കോടതിപ്പടിയിൽ വെച്ച് പിടികൂടി പോലീസ് വാടക കാറിൽ ഭാഗത്തു നിന്നും എത്തിയ പതിനേഴിനും പത്തൊൻപതിനും ഇടയിൽ പ്രായമുള്ള എട്ടംഗ സംഘം സഞ്ചരിച്ച കാറാണ് ഇടിവണ്ണയിലെ ജോലിസ്ഥലത്തേക്ക് പോവുകയായിരുന്ന നസീമയെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം നിർത്താതെ പോയത് ബൈക്കിനെ മറികടന്ന് ഇന്നോവ കാർ വരുന്നത് കണ്ട് സ്കൂട്ടർ വേഗത കുറച്ചെങ്കിലും ഇന്നോവ കാർ ഇടിക്കുകയായിരുന്നുവെന്ന് നസീമ പറഞ്ഞു ഞാൻ ഇടിവണ്ണ ഷോപ്പിലേക്ക് പോവുകയായിരുന്നു ഷോപ്പിലേക്ക് അപ്പെതിരെ ഒരു ബൈക്ക് വരുന്നുണ്ട് ആ ബൈക്കിനെ ഓവർടേക്ക് ചെയ്ത് വളവിൽ നല്ല സ്പീഡിൽ അവര് വരുന്നു അപ്പൊ ഞാൻ കാണുന്നുണ്ട് അപ്പൊ ഞാൻ പറ്റ സ്ലോ ആക്കിയാണ് വണ്ടി പോയത് അവർ ആ ബൈക്കിനെ ഓവർടേക്ക് ചെയ്ത് ഒന്നായിട്ട് വന്നിട്ട് എന്റെ വണ്ടി ഇടിച്ച് തെറിപ്പിച്ചു എന്നിട്ട് അവര് നിർത്താതെ പോയി ഞാന് മറിഞ്ഞ് മറിഞ്ഞ് അരിച്ചാൽക്ക് വീണു പിന്നെ ആളുകളൊക്കെ കൂടിയിട്ടാണ് എന്നെ രക്ഷപ്പെടുത്തിയത് അവര് വണ്ടി നിർത്താതെ പോയി അവര് വരവെന്നെ പന്തി കേട്ടുള്ള വരവാണ് നല്ല ആയിട്ടല്ല വരുന്നത് റോങ് സൈഡിലാണ് അവര് വരുന്നത് വലതുകാലിന് ഉൾപ്പെടെ സാരമായ പരിക്കേറ്റ ന സീമയെ കിടക്കുന്നത് കണ്ട ആളുകളാണ് ആശുപത്രിയിൽ എത്തിച്ചത് ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട് സ്കൂട്ടറിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് അപകടം വരുത്തിയ ശേഷം ഇന്നോവ കാർ നിർത്താതെ പോയി എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എസ് ഐ സൈഫുള്ളയുടെ നേതൃത്വത്തിൽ കാർ കസ്റ്റഡിയിലെടുത്തത് മഞ്ചേരി മുളമ്പാറ സ്വദേശികളാണ് കാറിൽ ഉണ്ടായിരുന്നത് തങ്ങൾ വാടകയ്ക്കെടുത്ത കാറാണെന്നും ഇതിൽ വാഹനം ഓടിച്ചയാൾക്ക് മാത്രമേ ലൈസൻസ് ഉള്ളുവെന്നും കാറിൽ ഉണ്ടായിരുന്നവർ പറഞ്ഞു അനധികൃതമായി കാറുകൾ വാടകയ്ക്ക് കൊടുക്കുന്ന മഞ്ചേരി ഭാഗത്തു നിന്നുള്ളവരുടെ കാറാണെന്നാണ് പ്രാഥമിക വിവരമെന്നും ഇക്കാര്യം പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും എസ് ഐ സൈഫുള്ള പറഞ്ഞു വാഹനം പിടികൂടുപ്പോഴും അമിത വേഗതയിലായിരുന്നുവെന്നും പറ്റിയ ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ മൊഴിയെടുത്ത ശേഷം കേസെടുക്കുമെന്നും എസ് ഐ അറിയിച്ചു വെച്ച് ഒരു സ്കൂട്ടർ തട്ടി അവിടെ നിന്ന് നിർത്താതെ പോകുന്ന വണ്ടി ഇന്നോവ ആ പരിഭ്രാന്തിയോടുകൂടിയുള്ള ഓടിക്കലിൽ മറ്റു പലയിടത്തും തട്ടിയിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അത് പോലീസിന് കൃത്യമായ വിവരം ലഭിച്ചത് കാരണം ജ്യോതിപ്പടിക്കൽ വെച്ചിട്ട് ഞാൻ പോലീസ് പാർട്ടിയുടെ സഹായത്തോടെ തടഞ്ഞു നിർത്തി സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ടുണ്ട് അതായത് വണ്ടിയിലുള്ള ആളുകളെ പരിശോധിച്ച സമയത്ത് അതിനകത്തുള്ളത് ടീനേജ് ആയിട്ടുള്ള പിള്ളേരാണ് അവര് ലൈസൻസ് ഉണ്ട് എന്ന് പറയുന്നു ഇല്ല ഓടിച്ചാൾക്ക് ലൈസൻസ് ഉണ്ടല്ലോ എന്നുള്ള പരിശോധന ഉണ്ടെന്നാണ് പറയുന്നത് ഉറപ്പില്ല ഇനി അല്ല ഫ്യൂച്ചർ ഫ്യൂച്ചർ കാലിക്കറ്റ് റോഡ്